Pavan Gold Tirur.
Tirur താഴെപ്പാലത്ത് നിയന്ത്രണം വിട്ട ഓട്ടോറിക്ഷ വെയിറ്റിംഗ് ഷെഡിലേക്ക് ഇടിച്ചു കയറി അപകടം. അപകടത്തിൽ രണ്ടു പേർക്ക് പരിക്കേറ്റു. ഞായറാഴ്ച രാത്രി പതിനൊന്ന് മണിയോടെയാണ് സംഭവം. ഞായറാഴ്ച രാത്രി പതിനൊന്ന് മണിയോടെയാണ് സംഭവം. തിരൂർ ഭാഗത്തേക്ക് വരികയായിരുന്ന ഓട്ടോറിക്ഷ നിയന്ത്രണം വിട്ട് വെയിറ്റിംഗ് ഷെഡിലേക്ക് ഇടിച്ചു കയറി തലകീഴായി മറിയുകയായിരുന്നു. ഈ സമയം വെയിറ്റിംഗ് ഷെഡിലുണ്ടായിരുന്ന രണ്ടു പേർക്ക് പരിക്കേറ്റു. ഇടുക്കി സ്വദേശിയായ ബിലാലിനും തിരൂരിലെ ഹൈപ്പർ മാർക്കറ്റിലെ ജീവനക്കാരനുമായിരുന്ന ഫഹദിനുമാണ് പരിക്കേറ്റത്.
നമ്മൾ താഴെപ്പാലം എസ് ബി ഐ ബാങ്കില്ലേ, അതിന് മുമ്പിൽ ബസ് സ്റ്റോപ്പിൽ വണ്ടി പറഞ്ഞാൽ ചില ആക്സിഡന്റ് അന്വേഷിച്ചു.
ഗുരുതരമായി പരിക്കേറ്റ ബിലാലിനെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇടുക്കി സ്വദേശിയായ ബിലാൽ താനൂരിലെ അമ്മ വീട്ടിൽ നിന്ന് മടങ്ങും വഴി തിരൂരിലെ സുഹൃത്തിനെ കാണാനുമായി വന്നതായിരുന്നു. എറണാകുളത്ത് ജോലി സ്ഥലത്തേക്ക് പോകാനായി താഴെപ്പാലത്ത് വെയിറ്റിംഗ് ഷെഡിലെത്തിയപ്പോഴാണ് അപകടം നടന്നത്. അപകടത്തെ സംബന്ധിച്ച് തിരൂർ പോലീസ് അന്വേഷണം ആരംഭിച്ചു.